ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ കടയുടെ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കടയുടെ ബ്രെഡ് ഐറ്റംസ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഉണ്ടാക്കുന്നതൊക്കെ കാണാം, വരൂ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, വീഡിയോ അവസാനം വരെ കാണുക. റൊട്ടിയൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം, വരൂ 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 വരൂ. ആദ്യമായിട്ട് നമുക്ക് ബട്ടർ നാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ബട്ടർ നാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നാനിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മുടെ കടയിൽ. Butter naan, garlic naan, plain naan, അതുപോലെ ബട്ടർ കുൾച്ച. ഇത് നമ്മൾ ഹീറ്റ് ചെയ്യുന്നത് ഗ്യാസ് കൊണ്ടാണ്, കണലല്ല, കരിയല്ല. അപ്പോൾ ഗ്യാസ് കൊണ്ടാണ് ഇത് ചൂടാക്കുന്നത്. അപ്പോൾ ബട്ടർ നാൻ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇത് തന്തൂറൊട്ടിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്തൂറൊട്ടി, റുമാൽ റൊട്ടി, ബട്ടർ നാൻ, കുൾച്ച, അങ്ങനെ ഒരുപാട് ഐറ്റംസ് റൊട്ടികളിൽ നമ്മളെ കടയിലുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ കട വിസിറ്റ് ചെയ്യുക. TANDOOR HUT KK Thala, Malappuram. ഇതിനു മുമ്പ് 3-4 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഈ കടയുടെ. അപ്പോൾ ആ വീഡിയോയും കൂടി എല്ലാവരും കാണുക. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താണ് റൊട്ടി, ഓക്കെ അല്ലേ? അതുപോലെ ഇതൊരു റുമാൽ റൊട്ടിയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള റൊട്ടിയാണ് റുമാൽ റൊട്ടി. അപ്പോൾ എല്ലാവരും നമ്മളെ കട തന്തൂർ ഹട്ട് വിസിറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടുത്തെ curry type, paste type, dry എല്ലാ ഐറ്റംസും ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയും കൂടി എല്ലാവരും പോയി കാണുക. 3-4 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് കേരള പൊറോട്ട ആണ്. കേരള പൊറോട്ട മാത്രമല്ല ഇവിടെ ഉള്ളത്. Aloo parotta, Ceylon parotta, sweet parotta, wheat parotta, അങ്ങനെ പൊറോട്ടയിൽ തന്നെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് ഐറ്റംസുകളായാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ കട വിസിറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് സൈറ്റ് വരുന്നത് Malappuram Kozhikode road KK തലയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye, thank you.